നിങ്ങളെ പടച്ചറബ് വ്യത്യസ്ത ഗോത്രത്തിലും കുടുംബത്തിലും ജനിപ്പിച്ചു എന്നുള്ളത് നിങ്ങളാ തറവാടിന്റെ പോരിശയും പണത്തിന്റെ വലുപ്പവും പൊങ്ങച്ചവും കാണിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല മറിച്ച് ഇന്ന അക്രമക്കും ഇന്തള്ളാഹി അത്തുക്കാക്കും നിങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവർ ഓരോ ബന്ധങ്ങളെയും അള്ളാന്റെ സ്വർഗത്തിന് വേണ്ടി സ്നേഹിക്കുന്നവരെയാണ് പരസ്പരം ചേർന്ന് നിൽക്കുന്നവരെയാ ഒരിക്കൽ ഇതുപോലെ മദീനത്ത പള്ളിയിൽ ആയിരക്കണക്കിന് സഹാബാക്കൾ ഇങ്ങനെ ഒരുമിച്ചിരിക്കുക വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ചയാണ് സഹാബത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഓരോ സഹാബാക്കൾക്കും ആഗ്രഹമുണ്ട് ആ ചർച്ചയുടെ അവസാനം അത് നടപ്പിലാക്കാൻ വേണ്ടി പ്രവാചകൻ ഞങ്ങളെ തെരഞ്ഞെടുക്കും എന്ന് പറയും എന്ന പ്രതീക്ഷയിൽ ആയിരക്കണക്കിന് സഹാബാക്കൾ ഇങ്ങനെ കാത്തിരിക്കുക അവസാനം ചർച്ചയുടെ അവസാനം റസൂലുള്ള ആ കൂട്ടത്തിൽ അമ്രുബിന് അത്ര പ്രസക്തനല്ലാത്ത ആ സുഹാബി അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു അമ്രേ ഈ കാര്യം താങ്കളാ ആ ചെയ്യേണ്ടത് ഇക്കണ്ട ആയിരക്കണക്കിന് സഹാബാക്കളെ നടുവിൽ വെച്ച് റസൂലുള്ള എന്നെ തെരഞ്ഞെടുത്തു എന്ന് കേട്ടപ്പം അമ്രിന് വല്ലാത്ത സന്തോഷം അമ്രയിൽ ഞാൻ ഉറക്ക ചോദിച്ചു നബിയേ ഈ ജനങ്ങളിൽ നിങ്ങൾക്കാരോടാ ഏറ്റവും ഇഷ്ടം അമ്രടക്കം മുഴുവൻ സഹാബാക്കളും കരുതുന്നത് നബി സല്ലാഹു അലൈഹി വസ്ലമായി ഇപ്പോൾ അമറിന്റെ പേര് പറയുന്ന പക്ഷെ റസൂല് സർവരെയും അത്ഭുതപ്പെടുത്തി കൊണ്ട് പറഞ്ഞു എനിക്ക് ഏറ്റവും ഇഷ്ടം എന്റെ ഭാര്യ ആയിഷ ബി വീന അപ്പൊ അമ്രാഹു അനുഭവം വല്ലാതെ പോയി അദ്ദേഹം ചോദിച്ചു ബി ഞാൻ അതല്ല ഉദ്ദേശിച്ച് ഈ ആണുങ്ങളെ കൂട്ടത്തിൽ താങ്കൾക്കാരോട് ഏറ്റവും ഇഷ്ടം അമ്രടക്കം മുഴുവനും ജാഗ്രതയോടെ കേക്കാൻ കാത്തിരിക്കുമ്പം വലതുഭാഗത്ത് തലകുനിച്ചിരിക്കുന്ന അബൂബക്ര സുദ്ദീഖിന്റെ തോളത്ത് പതുക്കെ തട്ടിയിട്ട് റസൂലുള്ള പറഞ്ഞു അമ്രേ ആയിഷ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ ആയിഷാൻ്റെ വാപ്പ അബൂബക്കറിനെട്ടോ നോക്കൂ നിങ്ങൾ റസൂലുള്ള കൊടുക്കുന്ന കുടുംബത്തിന്റെ ഒരു സ്ഥാനം ഒരുപാട് കുടുംബം പദവികൾ പണം ഇതൊക്കെ ഉള്ളവരുണ്ടായിട്ടും റസൂലുള്ള കൊടുക്കുന്ന ആ കുടുംബത്തിന്റെ സ്ഥാനം അതേ പ്രവാചകനെയും അതേ ഇസ്ലാമിനെയും സ്വീകരിക്കുന്ന നമ്മളിൽ പലരുടെയും സ്വഭാവം എന്താ ജ്യേഷ്ഠൻ അനിയനെ കണ്ടൂടാ അനിയൻ ഏട്ടനെ കണ്ടൂടാ ഏട്ടൻ്റെ അനിയൻ്റെ ഓളെ കണ്ടൂടാ ിയൻ്റെ കണ്ടുകൂടാ മുഖത്തോട് മുഖം നോക്കാത്തവരുണ്ട് സലാം പറയാത്തവരുണ്ട് പറഞ്ഞ സലാം അടക്കാത്തവരുണ്ട് ക്ഷണിക്കാത്തവരുണ്ട് ക്ഷണം സ്വീകരിക്കാത്തവരുണ്ട് അവനുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ടില്ല അവസാനം മരിച്ചു കിടക്കുന്ന സെക്കൻഡ് വരെ മനസ്സിൽ പകയും അലോഗ്യവും കൊണ്ടു നടക്കുന്നവരുണ്ട് ഇന്നതൊക്കെ ഒരു ഫാഷനാ എന്തേ കാരണൊരു നാട്ടുകാരി ഒക്കെ വിളിച്ചിട്ടൊരു നോമ്പുറ നടത്തിയിട്ട് പെങ്ങളായ എന്നെ അവിടെ കണ്ടിട്ടില്ലല്ലോ കാരണ നല്ലൊരു നിക്കാഹ് സംഘടിപ്പിച്ചിട്ട് അനിയനായ എന്നെ ഞങ്ങൾ അവിടെ കണ്ടില്ലല്ലോ ആൾക്കാർ വേഗം പറയും ഞാൻ അത്ര ലോഗ്യല്ല ഞാൻ ഒന്ന് രണ്ട് കൊല്ലായിട്ട് അലോക്യത്തില്ല ഞാൻ അങ്ങോട്ടും പോകാറില്ല അവരാരും ഇങ്ങോട്ടും വരാറില്ല എന്തിന്റെ പേരിൽ ആ പണക്ക് നാട്ടുകാർ ഒരു മാസം മുൻപേ കല്യാണം വിളിച്ചു എന്നോട് രണ്ടാഴ്ച മുൻപ് നിന്റെ വീട്ടിൽ വിളിക്കാൻ ഓന നേരം കിട്ടി ഇതാ പണക്ക് മുഖത്തേക്ക് മുഖം നോക്കിയപ്പ ചിരിച്ചില്ല ഞാൻ ചിരിച്ച പോലെ ചിരിച്ചില്ല ഞാൻ കയറി ചെന്നപ്പോൾ മുഖം അങ്ങിട്ട് തിരിച്ചാണ് ഇങ്ങനെയുള്ള കുറേ കുറ്റങ്ങളുടെ പേരിൽ പാപങ്ങൾ ചിന്തിച്ചുണ്ടാക്കി ഒരുപാട് ആളുകൾ പണക്കില്ല ഒരു പക്ഷെ നിങ്ങളിൽ പലരും പറയും ദേഷ്യം തോന്നരുത് ഈ ഒരു കുടുംബം കുട്ടൻകുളങ്ങര കുടുംബത്തിലെ നിങ്ങൾ ചിലപ്പം പരസ്പരം സ്നേഹിച്ചോണ്ടായിരിക്കും പക്ഷെ നിങ്ങൾക്ക് ഈ കുടുംബം മാത്രമല്ലേ വാപ്പ കുടുംബം ഉണ്ടാവാം ഉമ്മക്കുടുംബം ഉണ്ടാവാം മക്കളെ കെട്ടിയ കുടുംബം ഉണ്ടാവാം ഏതെങ്കിലും ഒരു കുടുംബത്തോട് അലോഗ്യം കാണിച്ച് മനസ്സിൽ പകയും വെറുപ്പും കൊണ്ട് നടക്കുന്ന ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ അള്ളാഹു പറയുന്ന ഒരു വാക്കുണ്ട് അവരുള്ള സദസിലിൽ പടച്ചോന്റെ മലക്കുപോലും വരൂല മനസ്സിൽ അലോഗ്യവും പകയും കൊണ്ടു നടക്കുന്ന ആളുകൾ ഇരിക്കുന്ന സദസ്സിൽ പടച്ചോന്റെ മലക്കുപോലും വരൂല ഇന്ന് പൊരുത്തം വാങ്ങലൊക്കെ മരിച്ചു കഴിഞ്ഞിട്ടാ നിങ്ങൾ കാണാറില്ലേ മരിച്ച വാപ്പാന്റെ മയ്യത്തിന്റെ തലക്കും ഭാഗത്ത് പള്ളി കൊണ്ടുവയ്ക്കുമ്പോൾ നിസ്കരിക്കാൻ നിൽക്കുന്ന മോന്റെ കൈമലേക്ക് ഇതുപോലത്തെ ഒരു മൈക്ക് കൊടുക്കും പള്ളി പള്ളിക്കമ്മിറ്റിക്കാര് വാപ്പാന്റെ ഉമ്മാന്റെയും തലഭാഗത്തും മധ്യഭാഗത്തും നിൽക്കുന്ന ചില മക്കള് ആ മൈക്ക് കിട്ടുമ്പോഴേക്കും കാണാൻ നെഞ്ചു പൊട്ടി കണ്ണ് നിറഞ്ഞിട്ടൊരു മരിച്ച വാപ്പാന്റെ കബറ് വിശാലാവാൻ എന്റെ ഉമ്മാ വാക്കുകൊണ്ടോ പ്രവർത്തിണ്ടോ എന്തെങ്കിലും ചെയ്തു പോയിട്ടുണ്ടേൽക്ക് അത് പൊരുത്തപ്പെട്ടു കൊടുക്കണം അങ്ങനെ ചോദിക്കാൻ ഇസ്ലാമ തെളിവില്ല ഒരു മയത്തിന്റെ തലഭാഗത്ത് വെച്ചും മധ്യഭാഗത്ത് വെച്ചും മക്കള് വാങ്ങേണ്ടിയതല്ല പൊരുത്തം ജീവിച്ചിരിക്കുന്ന കാലത്ത് ഓരോരുത്തരും കൈപിടിച്ച് വാങ്ങേണ്ടിയത് പൊരുത്തം ചിരിക്കാൻ മടിക്കുന്നവനോട് സലാം പറയണം മുഖത്തോട് നോക്കാത്തവന്റെ മുൻപിലേക്ക് കയറി നിന്നിട്ട് അവനോട് സലാം പറയണം അവർക്ക് ആ പടച്ചുറപ്പ് പറഞ്ഞ പുണ്യം അവസാനം മരിക്കുന്നവരെ ആ കൊണ്ടടക്കും ചിലര് എന്നിട്ടാറടി മണ്ണിലേക്ക് വെച്ചാലും കുടുംബം നന്നാവൂല എത്ര മനുഷ്യന്മാരാണ് പിണങ്ങി അറിയോ വേലിക്കപ്പുറത്തുള്ള അയൽവാസിനോട് കുടുംബക്കാരോട് ബന്ധക്കാരോട് മോളക്കെട്ടിയ വീട്ടുകാരോട് കെട്ടിയ വീട്ടുകാരോട് ഇതും മനസ്സിൽ പകയും വെറുപ്പായിട്ട് കുണ്ടടക്കുന്ന ആരെങ്കിലും ഞാൻ ഇത് നിങ്ങൾക്ക് അങ്ങക്കുന്നോട് ദേഷ്യം തോന്നരുത് കേട്ടോ ലോകത്തിന്റെ പ്രവാചകൻ മദീനത്ത പള്ളിയിൽ നെറ്റി ചേർത്ത് വെച്ച് സുജൂത് ചെയ്യുന്ന സ്ഥലം നോക്കി ഇസ്ലാമിന്റെ ശത്രു അഹ്റാബി വന്ന് മുത്രയിച്ചു സഹാബാക്കൾ നോക്കുമ്പം റസൂലുല്ലാന്റെ മേറാബിന്റെ ഉള്ളിൽ കയറിയിട്ടാ ഒഴിക്കുന്നത് സഹാബാക്കൾക്ക് ദേഷ്യം പൊന്തി അവര് വാളൂരി റസൂലിന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു പ്രവാചക താങ്കൾ സമ്മതം തന്നാൽ പെരടി ഞങ്ങൾ വെട്ടും നബി സല്ലാഹു അലൈഹി വസ്സല പറഞ്ഞു തൊടാൻ പാടില്ല ആ അഹ്റാബിനെ സുരക്ഷിതനായി പുറത്തെത്തിച്ച് പുഞ്ചിരിയോടെ പ്രവാചകൻ സല്ലു അലൈഹി വസ്ല്ല യാത്രയാക്കി അതേ ലോകത്തിന്റെ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലാഹു അലൈഹി വസ്ല്ല മദീനത്തെ പള്ളിയിൽ ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞത് ആരോടാന്നറിയോ കുടുംബ ബന്ധം മുറിച്ച് പള്ളി കയറിയനോട് എന്നിട്ട് അവന്റെ മുഖത്തു നോക്കി നബി പറയുന്നുണ്ട് ആ കുടുംബം നന്നാക്കാത്ത കാലത്തോളം പടച്ചോന്റെ പള്ളി കാലുത്താമ്പാടില്ല സഹാബാക്കൾ ചോദിച്ചു റസൂലേ എന്തിനാ ഇത്രക്കൊക്കെ ദേഷ്യം അള്ളാൻ്റെ റസൂല് തിരിച്ചു പറഞ്ഞു കുടുംബ ബന്ധം മുറിക്കുന്ന ആളുകൾ ഇരിക്കുന്ന സദസ്സിൽ പോലും പടച്ചോന്റെ മലക്കുകൾ വരാനറയ്ക്കും അവരിയ്ക്കുന്ന സദസ്സിന് അള്ള കൊടുക്കാൻ ഉദ്ദേശിച്ച ബർക്കത്ത് പടച്ചോൻ നിർത്തും അതുകൊണ്ട് ആ കുടുംബബന്ധം നന്നാക്കിയവർക്ക് മാത്രമേ അള്ളാൻ്റെ കുടുംബം മുറിച്ച വ്യക്തികൾ അള്ളാൻ്റെ സ്വർഗത്തിലുണ്ടാവൂല ഞാനിത് വെറുതെ പറയണല്ല കാരണം ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് ഒരു റമദാനിൻ്റെ വ്യാഴാഴ്ച ഈ കുടുംബബന്ധങ്ങളെ വിഷയം ഞാനൊരു മഹല്ലിൽ പറഞ്ഞു പ്രസംഗം കഴിഞ്ഞിങ്ങനെ എഴുന്നേറ്റ് നടക്കുമ്പം അവിടെയുള്ളൊരു പ്രായമുള്ള ഒരാളിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു അല്ല മോനെ ഈ വിഷയം ആരെങ്കിലും പറയാൻ പറഞ്ഞിട്ടാണോ ഇങ്ങിവിടെ പറഞ്ഞത് ഞാൻ പറഞ്ഞല്ല എന്ത് ഒന്നുമില്ല അന്ന് രാത്രി ദുബായിൽ നിന്ന് എനിക്കൊരു ചെറുപ്പക്കാരൻ വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ ഇന്ന് പോയ ആ പള്ളിയിലെ പ്രസംഗം കൊണ്ട് ഒമ്പത് കൊല്ലായി വാപ്പയും മൂത്താപ്പയും തമ്മിൽ പണക്കിലാണ് വെല്ലിയാപ്പ മരിച്ചപ്പം വീതം വെച്ചൊരു കടമുറിയുടെ പേരിലാ മൂത്താപ്പയും വെല്ലിയാപ്പയും പിണങ്ങിയേ ഒമ്പത് കൊല്ലത്തിൻ്റെ ഇടക്ക് പല തവണ ഞങ്ങൾ ബന്ധപ്പെട്ടു നന്നാക്കാൻ പറ്റണില്ല എൻ്റെ വാപ്പാനെപ്പറ്റി എനിക്ക് നല്ല അഭിപ്രായമുള്ളൂ പള്ളിയിലാദ്യ വാപ്പ എത്തുക അത് വെള്ളിയാഴ്ചയായാലും സുബിഹിക്കായാലും പള്ളിയിലെ മോട്ടറിട്ട് വെള്ളം നിറയ്ക്കലിന്റെ വാപ്പയാ ബാങ്കുടുക്കലിന്റെ വാപ്പയാ അത്രക്ക് നല്ല വാപ്പാന്റെ ഒരൊറ്റ കാര്യത്തിൽ എനിക്ക് ബേജാറുള്ളൂ മൂത്താപ്പയായിട്ടുള്ള പണക്ക് പക്ഷെ ഇന്ന് ഉച്ചക്കത്തെ ഫുത്തുപക്ക് ശേഷം മൂത്താപ്പാന്റെ വീട്ടിൽ വാപ്പ കയറി ചെന്നു മൂത്താപ്പാനേയും മൂത്താപ്പാനേ മക്കളെയും ശനിയാഴ്ച ഞായറാഴ്ചത്തേക്ക് നോമ്പുറക്ക് ക്ഷണിച്ചിട്ടാ വാപ്പ വന്ന് അപ്പൊ ഏതായാലും സന്തോഷങ്ങളെ സന്തോഷങ്ങളെയൊന്നറിയിക്കാൻ വേണ്ടി വിളിച്ചതാന്ന് പറഞ്ഞു എനിക്കും സന്തോഷം തിങ്കൾ കഴിഞ്ഞ് ചൊവ്വ ഞാൻ കോഴിക്കോട് എം എം ഐ സ്കൂളിലെ അധ്യാപകനാ ഞാൻ അവിടേക്ക് യാത്ര ആരംഭിച്ച് ഏകദേശം കാക്കൂര് കഴിഞ്ഞിട്ടുണ്ട് ഒമ്പതേ അഞ്ച് ഭാഗത്തെത്തിയപ്പം ആ ചെറുപ്പക്കാരന്റെ ഫോൺ പിന്നെയും വന്നു ആദ്യ ഒരുപാടോം കരഞ്ഞു എന്നിട്ടോം പറഞ്ഞു അതെ ഒരു സന്തോഷമുണ്ട് ഒരു സങ്കടമുണ്ട് സന്തോഷം ഞാൻ എന്തായാലും ആദ്യം പറയാ മൂത്താപ്പ വന്നു മൂത്താപ്പയും വാപ്പയും കെട്ടിപ്പിടിച്ചു മൂത്തമ്മയും ഇമ്മയും കുറെ കരഞ്ഞു രണ്ടു കൂട്ടരും നോമ്പ് സന്തോഷത്തിൽ എല്ലാ കാര്യങ്ങളും ക്ലിയറായി അടുത്ത വെള്ളിയാഴ്ചത്തേക്ക് ഞങ്ങളെ മൂത്താപ്പാന്റെ വീട്ടിൽ നോമ്പുറ വിളിച്ചു അങ്ങനെ കൂടി ഇന്നലെ വാപ്പ കിടന്നുറങ്ങിയതാ നേരം വെളുത്തു ഉമ്മാൻ്റെ അടുത്ത് നിന്ന് കഞ്ഞി വാങ്ങിക്കുടിച്ചു അത്താഴായിട്ട് കഞ്ഞി മതി എന്ന് പറഞ്ഞു കഞ്ഞി കുടിച്ചു സുബിഹിക്ക് വീണ്ടും എഴുന്നേൽക്കാത്ത വാപ്പാനെ ചൊന്ന് വിളിച്ചു നോക്കുമ്പം വാപ്പക്ക് പടച്ചോം കൊടുത്ത സമയം തീർന്നിട്ടുണ്ട് വാപ്പ മരിച്ചെടുക്കുക പറ്റെങ്കിൽ നിങ്ങൾ പതിനൊന്നര മണിക്കും അയ്യത്തിസ്കാരം ഉണ്ട് ഒന്ന് മഹല്ലിൽ ചെന്നാൽ ഉപകാരാവുന്നു എന്നിട്ടോ ചെറുപ്പകാരൻ പറഞ്ഞൊരു വാക്കുണ്ട് സങ്കടാണെങ്കിലും എൻ്റെ മനസ്സിൽ ഇപ്പോൾ എനിക്കൊരു സന്തോഷം തോന്നുന്നുണ്ട് വാപ്പയെപ്പറ്റി ആലോചിക്കുമ്പോൾ എനിക്കൊരൊറ്റ ബേജാറേ ഉള്ളൂ ആ കുടുംബം മുറിഞ്ഞ് നിൽക്കുകയാണല്ലോ വാപ്പാന്നുള്ളത് പക്ഷേ ഇപ്പം എനിക്ക് സന്തോഷമുണ്ട് ഒരു പക്ഷേ പടച്ചോൻ എൻ്റെ ഉപ്പാക്ക് സമയം നീട്ടിക്കൊടുത്തത് പോലും ഈ കുടുംബം നന്നാവാൻ വേണ്ടിയിട്ടായിരിക്കും അത് ആലോചിക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട് ഉപ്പ മരിച്ചിൽ ഒരു സങ്കടമുണ്ട് എന്ന് പറയുന്ന രീതിയിൽ പ്രിയപ്പെട്ടവരെ കുടുംബത്തിൽ കുടുംബത്തിലെവിടെങ്കിലും നമുക്ക് തോൽക്കാൻ പറ്റിയാൽ അത് നമ്മളെ ജയ മനസ്സിൽ പകയും വാശിയും കൊണ്ടടക്കരുത് ഒരു സലാം പറച്ചിലോണ്ട് തീരെങ്കിൽ അവിടെ തീരണം